Kottayam ചാലുകുന്നിൽ വൺ വേ തെറ്റിച്ചെത്തിയ ആംബുലൻസ് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. ഇവരെ kottayam ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. kottayam ത്തേക്ക് പോകുകയായിരുന്നു ഓട്ടോ. അമിത വേഗതയിൽ വൺ വേ തെറ്റിച്ചെത്തിയ ആംബുലൻസാണ് ഓട്ടോറിക്ഷയിലിടിച്ചത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നതായി ഓട്ടോ ഡ്രൈവർ പറഞ്ഞു.
വണ്ടി തിരക്ക് പോലും ഇല്ലാത്ത സമയത്ത് അത്ര ക്രിട്ടിക്കൽ അല്ലാത്തൊരു പേഷ്യന്റുമായിട്ട് അമിത വേഗത്തിൽ വന്ന ആംബുലൻസ് ഇടിക്കുക. അമിത വേഗത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ഇതുമില്ല. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ട്രാവലർ ഉണ്ടായിരുന്നു. ആ ട്രാവലറിനെ ഒരു 10-20 അടി ഡിഫറൻറ്റിൽ ഞങ്ങൾ വരുമായിരുന്നു. ട്രാവലറെ വെട്ടിച്ച്, എൻ്റെ വണ്ടി ഫ്രണ്ടിലുണ്ടായിരുന്ന വണ്ടി പെട്ടെന്ന് വെട്ടിച്ച് മാറ്റി. എൻ്റെ പുറകെ വന്ന് എനിക്ക് ഞാൻ വെട്ടിച്ച് മാറ്റി. പക്ഷേ എനിക്ക് എന്നാലും അതിനുപ്പുറം തന്നെ ഇടിച്ച് കഴിഞ്ഞു. ഇടിച്ച് അതുപോലെ നശിപ്പിച്ച് കളഞ്ഞു. ഞാൻ ഈ ഓട്ടോ കൊണ്ട് എന്റെ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം എന്നാ ചെയ്യുമെന്ന് എനിക്കറിയാൻ മേലാതിരിക്കുക.
ഈ വാഹനത്തിൽ എത്ര പേരുണ്ടായിരുന്നു?
വാഹനത്തിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു പുറകിൽ. ഞാൻ വണ്ടി അവർ ജില്ലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്.
സമാന്തരമായ റോഡിൽ തിരക്കില്ലാഞ്ഞിട്ടും ആംബുലൻസ് വൺ വേ തെറ്റിച്ച് കയറി വരികയായിരുന്നുവെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. News bureau, Kottayam.